ഹായ് ഹലോ ഗായ്സ്, അപ്പോൾ welcome back to our family. അപ്പം നമുക്ക് നല്ലൊരു വീഡിയോ ആണ് ഇന്ന് വന്നിട്ടുള്ളത്. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലൊക്കെ നല്ല മഴ കേട്ടോ. മഴ എന്ന് പറഞ്ഞ് നല്ല ഇടിയും അതുപോലെ നല്ല കാറ്റും മഴയൊക്കെയാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് മരങ്ങളൊക്കെ ഒന്ന് പൊട്ടി വീഴുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പം നിങ്ങളുടെയൊക്കെ നാട്ടിൽ ഇതുപോലെ മഴയും കാറ്റും ഇടിയൊക്കെ ഉണ്ടോ എന്നുള്ളത് നിങ്ങളൊക്കെ കമൻറ്റ് ചെയ്യൂ കേട്ടോ. അതുപോലെ ഈ മരം ആർക്കെങ്കിലും അറിയുമോ? ഇത് നമ്മുടെ അമ്പാഴത്തിന്റെ മരമാണ്, അമ്പാഴങ്ങയുടെ മരമാണ്. അപ്പോൾ ഇതുമെന്ന് കായൊന്നും പറിക്കാറില്ല, അമ്പാഴങ്ങ കഴിക്കാൻ പാടില്ല എന്നുള്ളതുള്ളതുകൊണ്ട് നമ്മൾ അതിന്മേൽ കായൊന്നും പറിക്കാറില്ല. അപ്പോൾ നിങ്ങളുടെ ആരുടെയൊക്കെ വീട്ടിൽ ഇതുപോലെ അമ്പാഴങ്ങയൊക്കെ ഉണ്ടെന്നുള്ളത്, അമ്പാഴത്തിന്റെ മരമൊക്കെ ഉണ്ടെന്നുള്ളത് നിങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അതിപ്പോൾ നമുക്ക് നല്ല കാറ്റും മഴയായിട്ടൊന്നും പുറത്തിറങ്ങാനോ അതുപോലെ നമുക്കൊന്നിനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് കാറ്റും മഴയും ഇടിയൊക്കെ ഇരുന്നു നമുക്കിന്നിവിടെ. അതിപ്പോൾ നമ്മൾ ഒരുപാട് എന്താ പറയുക, നമ്മുടെ പോസ്റ്റിന്റെ ലൈൻ കമ്പിയുമേ കൂടെ ഒരുപാട് മരങ്ങൾ പൊട്ടി വീഴുകയും അതുപോലെ നമുക്ക് കറണ്ടും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ബുദ്ധിമുട്ടായിരുന്നു ഇന്ന്. അപ്പോൾ നിങ്ങളുടെ ആരുടെയൊക്കെ വീട്ടിൽ നിന്ന് കറണ്ട് കട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ നിങ്ങൾ. അതുപോലെ നമുക്ക് ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മുടെ യൂട്യൂബ് ചാനൽ നമ്മൾ കൊടുക്കാറുണ്ട്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് കാണണം. അതുപോലെ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, പിന്നെ ഞാനിടുന്ന വീഡിയോസിന്റെ എല്ലാം നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ കിട്ടാൻ നിങ്ങൾ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ നിങ്ങൾ ഓളൊന്ന് പ്രസ് ചെയ്ത് വെച്ചാൽ ഞാനിടുന്ന വീഡിയോസിന്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും നിങ്ങൾക്ക്. ഓക്കെ, പിന്നെ നമ്മുടെ വീട്ടിൽ മഴ പെയ്തിട്ട് മുറ്റത്തൊക്കെ നിറച്ച് കലങ്ങിയ വെള്ളമാണ്. അതുപോലെ ഇതുപോലെയൊക്കെ നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിലോട്ട് ഇങ്ങനെ വെള്ളം കയറാറൊക്കെ ഉണ്ടോ? നമുക്ക് വെള്ളം കയറാറൊന്നുമില്ല, പക്ഷെ എന്നാലും മഴ പെയ്ത് കഴിഞ്ഞ് നമ്മുടെ മുറ്റാകെ വെള്ളം കൊണ്ട് നിറയും നമുക്ക്.